ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്നത്തെയും പോലെ നമ്മുടെ പെയിന്റിങ് വർക്കും കാര്യങ്ങളൊന്നും അല്ല വീഡിയോയിൽ. ക്ലാസ്സിന്റെ ഇടയ്ക്കൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോവാണ്. ക്യാൻറ്റീനിൽ പോയി ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേക്കും മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവും. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അപ്പം അവർക്കൊന്നും വീഡിയോയിൽ വരാൻ അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബാക്ക് സൈഡ് മാത്രം എടുത്ത് ഇങ്ങനെ പോകുന്നത്. അപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് ക്യാൻറ്റീനിലേക്ക്. അപ്പം ഇങ്ങനെ നടന്ന് പോകുന്നതും കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പതുക്കെ നടന്ന് പോയി ചായ കുടിച്ച് വരുമ്പോഴത്തേക്കും ഒരു സമാധാനം, റിലാക്സേഷൻ കിട്ടും. അപ്പം ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഞങ്ങളുടെ കോളേജ് ഗ്രൗണ്ടാണിത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രൗണ്ടാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടാറില്ല. ഇവിടെ വന്ന് ഒരു വൈകുന്നേരമൊക്കെ വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ പലപ്പോഴും വിചാരിക്കുമെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല. ക്യാൻറ്റീനിലേക്ക് ഇങ്ങനെ ചായ കുടിക്കാൻ പോവാൻ ഇതുവഴി വരും എന്നല്ലാതെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഓണ ഓണത്തിൻ്റെ അന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല പുല്ലൊക്കെ നിറഞ്ഞിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ അധികം ആരും അങ്ങനെ ഈ ഗ്രൗണ്ട് യൂസ് ആക്കുന്നത് അങ്ങനെ കണ്ടിട്ടില്ല. നല്ല വിശാലമായ ഗ്രൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഞങ്ങളും ഇതിലേതാ ഈ ക്യാൻറ്റീനിലേക്ക് വരുന്ന ആ ഒരു ടൈം മാത്രമേ ഞങ്ങളിത് യൂസ് ചെയ്യാറുള്ളൂ. ഇനി ഇതാ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യാനുള്ള പുല്ലൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് ഇങ്ങനെ നട നടക്കുന്നത്. ക്രിസ്മസ് പ്ലാനിങ്ങും പിന്നെ വരാൻ പോകുന്ന ഓരോ പ്രോഗ്രാംസിന്റെ പ്ലാനിങ്ങും ഒക്കെയാണ് ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാ കാണുന്നതാണ് ഞങ്ങളെ ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ എത്താനായി. ചില സമയത്ത് നല്ല വെയിലായിരിക്കും കേട്ടോ ഇതിലെ നടന്നു വരുമ്പം. അപ്പം നടത്തത്തിന് സ്പീഡ് കൂടാറുണ്ട്. ഇന്നധികം വെയിലില്ലാത്തതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയി പോയത്. വർക്കൊക്കെ ഒരുപാടുണ്ടാവുമ്പം ഞങ്ങൾ അധികം ഇങ്ങോട്ട് വരാറില്ല. അപ്പം ഇന്ന് വർക്ക് അധികം ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. നമ്മളെ ക്യാൻറ്റീനിൽ ഇന്ന് ചിക്കൻ റോളും സമൂസയും പഴംപൊരിയും കട്ട്ലേറ്റൊക്കെയാണ് ഉള്ളത്. എനിക്കിവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ കടികളും നല്ല ടേസ്റ്റാണ്, പക്ഷേ കട്ട്ലേറ്റ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്നത്തെയും പോലെ കട്ട്ലേറ്റാണ് എടുക്കുന്നത്. കട്ട്ലേറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് കിച്ചണിൽ അടിപൊളി പഴംപൊരി പൊരിച്ചുകൊണ്ടിരിക്കുന്നത് അറിഞ്ഞത്. എല്ലാവരും അപ്പം അങ്ങോട്ട് പോയിട്ട് പഴംപൊരി വാങ്ങാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു കോഫിയും പറഞ്ഞു. പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തു. എന്താ അടിപൊളി പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ കട്ട്ലേറ്റ് ഇഷ്ടപ്പെടുന്ന പോലെ ഇവിടെ പഴംപൊരി ഫാൻസും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചൂടോടെ പഴംപൊരി ഇങ്ങനെ പൊരിച്ച് തരുമ്പം എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒരു കോഫി പറഞ്ഞിട്ട് ദാ കട്ട്ലേറ്റ് കഴിക്കുകയാണ്. കോഫി കഴി കോഫി കിട്ടിയതിൻ്റെ ശേഷം കട്ട്ലേറ്റ് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ടൈമാവും. അപ്പം ഞാൻ അതുവരെ ക്ഷമിച്ചിരിക്കുന്നില്ല, കട്ട്ലേറ്റ് കഴിക്കുകയാണ്. പിന്നെ ധനുവിന് സർബത്താണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി സർബത്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതും കൂടെ വാങ്ങിയിട്ട് അപ്പുറത്ത് പോയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അടിപൊളി സർബത്തും കുടിക്കുന്നുണ്ട് എല്ലാവരും.
Cheers.
ഇതെനിക്കുള്ള കോഫി ചേച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ വരുമ്പം അപ്പം ചേച്ചീനോട് പറയും, എനിക്ക് ഗ്ലാസ് ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് മതി, പക്ഷെ അതിൽ അധികം വെള്ളം ചേർക്കാതെ ഉണ്ടാക്കി തരണമെന്ന്. ചേച്ചി അത് സന്തോഷത്തോടു കൂടി ഉണ്ടാക്കി തരികയും ചെയ്യും. എപ്പോഴും ഞാൻ ഗ്ലാസ് ഫുള്ളായിട്ട് വേണ്ടാന്ന് പറയുമെങ്കിലും ചേച്ചി ദാ ഈ രീതിയിലാണ് എനിക്ക് കോഫി ഉണ്ടാക്കി തരിക. അപ്പോൾ ഇതാ കുറച്ച് സമയത്തെ വെയിറ്റിങ്ങിന് ശേഷം കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ധനുവിൻ്റെ സർബത്തും കോഫിയും ഒക്കെ ഉണ്ട്. സർബത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, ഇനി കോഫി കുടിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ക്യാൻറ്റീനിലെ ചുവരാണ് കേട്ടോ. ഇതിൽ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണോ അതോ പഠിത്തം കഴിഞ്ഞ് പോയവരാണോ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നറിയില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ അവരുടെ കഴിവ് ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അപ്പം കോഫിയും സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ചില സമയത്ത് ടീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ ഞങ്ങളെ കൂടെ. ചിലപ്പോൾ അവർ വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോവും. അധികം വർക്കൊന്നും ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ടൊക്കെയാണ് പോവുക. ഒരുപാട് നേരമൊന്നുമല്ല കേട്ടോ, കുറച്ച് നേരം. അപ്പം ഇതെന്തായാലും അടിപൊളിയാണ്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണം. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പുല്ലൊക്കെ എടുക്കണം എന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ ക്യാൻറ്റീൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.